ഹായ് ഗൈസ്, അപ്പം ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് അബാക്കസിന് പേര് കൊടുക്കല. ഞാൻ ചുമ്മാ പറഞ്ഞതാട്ടാ. എല്ലാ അബാക്കസുമ്മലും അത് ആരുടെയാണ്, അതുപോലെ ക്ലാസ്സും ഒന്ന് മെൻഷൻ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഞാനിപ്പോൾ ഇവിടെ ആക്ടിവിറ്റിയിൽ അബാക്കസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഒരുപാട് അബാക്കസ് ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും മാറിപ്പോവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാ അബാക്കസുമ്മലും പേരെഴുതി വെക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ചെറിയ കുട്ടികളാവുമ്പോൾ അവർക്കത് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല, എല്ലാം ഒരുപോലെ ആയിരിക്കും. അപ്പോൾ നമ്മൾ പേരെഴുതി വെക്കുമ്പോൾ അത് പിന്നെ ആ ചാൻസ് കുറവായിരിക്കും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അബാക്കസ് പഠിച്ചതിന് ശേഷമാണ് എന്റെ ലൈഫിൽ ഒരുപാട് നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നല്ല കോൺഫിഡൻസ് ലെവലും ഇൻക്രീസ് ചെയ്യാനായിട്ട് അബാക്കസ് ഈ കോഴ്സ് എന്നെ സഹായിച്ചിട്ടുണ്ട്. അതിപ്പോൾ എങ്ങനെയാണ് പറഞ്ഞു തരികയെന്ന് എനിക്കറിയില്ല. കാരണം ഒരുപാട് ക്യാഷ് ഏൺ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നല്ല രീതിയിൽ കോൺഫിഡൻസും ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസ്സുകൾ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് കുട്ടികളെ, പല സ്കൂളിൽ നിന്നുള്ള കുട്ടികളെയും ഞാൻ ക്ലാസ് എടുത്തിട്ടുണ്ട്. ഇതിൽ പല ആളുകളും അബാക്കസിന്റെ ട്രെയിനിങ് കഴിഞ്ഞിട്ടും വീട്ടിലിരിക്കുന്ന പല ആളുകളുണ്ട്, ചെയ്യാനായിട്ട് മടിച്ചിട്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ ചെയ്യുക, നല്ല ക്യാഷ്. നമ്മളിപ്പോൾ വർക്കിന് പോവാതെ വീട്ടിലിരുന്നിട്ട് തന്നെ നല്ല ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയാണ് അബാക്കസ് പഠിപ്പിക്കുന്നത്. അതിപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ടും ചെയ്യാം, ഓഫ്ലൈനായിട്ടും ചെയ്യാം. അത് നിങ്ങളുടെ കൺവീനിയൻസ് അനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്.